യുഎസിനെ കടന്നാക്രമിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu. ഇസ്രയേൽ അമേരിക്കയുടെ അടിമയല്ല, അതിന് സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഗാസ വെടിനിർത്തലിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ US vice president JD വാൻസും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ബുധനാഴ്ച ചർച്ചകൾ നടത്തിയിരുന്നു. ഈ ചർച്ചകൾക്ക് ശേഷമാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. നെതന്യാഹുവിന്റെ ഈ പ്രസ്താവന trump ഭരണകൂടത്തിനുള്ളിൽ ഗാസ കരാറിൽ നിന്ന് Netanyahu പിന്മാറുമോ എന്നതിനെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. ഇത് സംഭവിച്ചാൽ ഗാസയിൽ വീണ്ടും ഒരു പൂർണ്ണതോതിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഗാസ വെടിനിർത്തൽ ശക്തിപ്പെടുത്താനുള്ള ട്രംപിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ട്രംപിന്റെ അടുത്ത വിശ്വസ്തനായ JD Vance ഇസ്രയേലിൽ എത്തിയത്. ഹമാസിനെ നിരായുധരാക്കുകയും ഗാസയിലെ നാശനഷ്ടങ്ങൾ പുനർനിർമ്മിക്കുകയും ഗാസ നിവാസികളുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ വെല്ലുവിളികളെ വാൻസ് ഊന്നിപ്പറഞ്ഞു. എന്നാൽ Netanyahu ഉറച്ച നിലപാട് സ്വീകരിക്കുകയും ഇസ്രയേൽ അമേരിക്കയുടെ അടിമയോ സാമന്തനോ അല്ലെന്ന് പ്രസ്താവിച്ചു. ചിലർ അമേരിക്ക ഇസ്രയേലിനെ ഭരിക്കുന്നുവെന്ന് കരുതുന്നു, മറ്റുള്ളവർ ഇസ്രയേൽ അമേരിക്കയെ ഭരിക്കുന്നുവെന്ന് കരുതുന്നു. ഈ അവകാശവാദങ്ങൾ തീർത്തും അസംബന്ധമാണ്. ഇസ്രയേലും അമേരിക്കയും ശക്തമായ പങ്കാളികളാണ്. മിഡിൽ ഈസ്റ്റിനെ പരിവർത്തനം ചെയ്യുന്ന അമേരിക്കയുമായി ഞങ്ങൾക്ക് സമാനതകളില്ലാത്ത സഖ്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യുദ്ധാനന്തര ഗാസയുടെ ഭരണത്തിൽ ഹമാസോ പലസ്തീൻ അതോറിറ്റിയോ പാടില്ല എന്ന് പറഞ്ഞ Netanyahu തുർക്കി സൈന്യത്തെയും അനുവദിക്കില്ല എന്ന് യുഎസിനെ അറിയിച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെ നിരവധി വ്യവസ്ഥകളാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി യുഎസിന് മുന്നിൽ അവതരിപ്പിച്ചത്. ഹമാസ് പൂർണ്ണമായും നിരായുധീകരിക്കപ്പെടുകയും ഗാസ മുനമ്പിൽ നിന്ന് പിന്മാറുകയും ചെയ്തതിനു ശേഷം മാത്രമേ IDFനെ പൂർണ്ണമായും പിൻവലിക്കൂവെന്നും Netanyahu അഭിപ്രായപ്പെട്ടു. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഗാസ ആര് ഭരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നിരിക്കെയാണ് Netanyahu പിടിവാശി തുടരുന്നത്. ഗാസ മുനമ്പിൽ ഭാവിയിൽ പലസ്തീൻ ഭരണകൂടത്തിന് നിർണായക പങ്ക് വഹിക്കാനാകുമെന്ന് പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ നിലവിലെ പലസ്തീൻ ഭരണാധികാരികൾക്ക് ഗാസയിൽ സ്വതന്ത്രമായ നിയന്ത്രണം നൽകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു നെതന്യാഹുവിന്റെ മറുപടി. നമുക്ക് വ്യത്യസ്തമായ ഒരു അതോറിറ്റി വേണം, വ്യത്യസ്തമായ ഒരു ഭരണകൂടം വേണം എന്നും Netanyahu അഭിപ്രായപ്പെട്ടു. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള പദ്ധതി നടപ്പാക്കാൻ trump ഭരണകൂടം ശ്രമിക്കുന്നതിനിടെ ബുധനാഴ്ച US vice president JD വാൻസുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴും Netanyahu ഇത് കൂട്ടിച്ചേർത്തിരുന്നു. കൂടാതെ US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനോടും ട്രംപിന്റെ മരുമകൻ ജയേഡ് കോറി കഷ്നെറോടും US state secretary Marco റുബിയോയോടും ഇതേ നിലപാടാണ് Netanyahu ആവർത്തിച്ചത്. എന്നാൽ ഇത് US അംഗീകരിക്കുന്നില്ല. പലസ്തീൻ അതോറിറ്റി ഉണ്ടാകാമെന്നും തുർക്കി ഉണ്ടാകുന്നതിൽ വിയോജിപ്പില്ല എന്നുമാണ് അമേരിക്ക പറഞ്ഞത്. ഇസ്രയേലിന്റെ കടുത്ത നിലപാട് അമേരിക്ക അംഗീകരിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പദ്ധതി നടപ്പിലാക്കാൻ യുഎസിന് സമയം നൽകണമെന്ന് വാൻസ് നെതന്യാഹുവിനെ അറിയിച്ചു. അതേസമയം വെസ്റ്റ് ബാങ്കിനെയും ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്.
ഇത് സംബന്ധിച്ച് സെനറ്റിൽ ബിൽ അവതരിപ്പിക്കുകയും ഭൂരിഭാഗം എംപിമാരും പിന്തുണയ്ക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായും കൂട്ടിച്ചേർക്കണമെന്ന് ചില എംപിമാർ പറഞ്ഞപ്പോൾ ഭൂരിഭാഗം കേന്ദ്രങ്ങളെയും കൂട്ടിച്ചേർക്കണമെന്നാണ് മറ്റു ചിലർ പറഞ്ഞത്. ഗാസ കൂടാതെ പലസ്തീനികൾ കൂടുതൽ താമസിക്കുന്ന മറ്റൊരിടമായ വെസ്റ്റ് ബാങ്ക് കൂടി ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള നീക്കത്തിനെതിരെ യുഎസും അറബ് രാജ്യങ്ങളും എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. israel അധിനിവേശ വെസ്റ്റ് ബാങ്കിനും ഗാസയ്ക്കുമിടയിലുള്ള പലസ്തീൻ പ്രദേശങ്ങൾക്കിടയിൽ വിഭജനമുണ്ടാക്കാൻ ഇസ്രയേലികൾ ശ്രമിക്കുകയാണെന്ന് മഹ്മൂദ് അബ്ബാസിന്റെ വക്താവ് നബിൽ അബു റുദൈനൈ വ്യക്തമാക്കി. ഗാസ മുനമ്പിനെയും ഈജിപ്തിനെയും വേർതിരിക്കുന്ന റഫ ഇടനാഴി ഉടൻ തുറക്കില്ല എന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. മരിച്ച എല്ലാ ബന്ദികളുടെയും മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നതിൽ കാലതാമസം നേരിടുന്ന സാഹചര്യത്തിലാണ് തീരുമാനമുണ്ടായത്. വെടിനിർത്തൽ ധാരണ ലംഘിച്ചെന്ന ഇസ്രയേലും ഹമാസും പരസ്പരം ആരോപണം ഉന്നയിക്കുന്നതിനിടെയാണ് നടപടി. റഫ ഇടനാഴി തിങ്കളാഴ്ച തുറക്കുമെന്ന് ഈജിപ്തിലെ പലസ്തീൻ എംബസി പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. റഫ ഇടനാഴി ഉടൻ തുറക്കില്ല എന്ന് ബെഞ്ചമിൻ netanyahu ആവർത്തിച്ച് പറഞ്ഞുവെങ്കിലും ഇത് കരാറിന്റെ നഗ്നമായ ലംഘനവും മധ്യസ്ഥർക്ക് നൽകിയ ഉറപ്പുകളുടെ ലംഘനവുമാണെന്നുമാണ് ഹമാസ് പ്രതികരിച്ചത്. News desk, Keralakaumudi.